നമസ്കാരം, ET stock ടോക്സിലേക്ക് സ്വാഗതം. മാർക്കറ്റിന്റെ ഓപ്പണിംഗ് ഡീറ്റെയിൽസ് നോക്കാം. ഇന്നും കാര്യമായൊരു നേട്ടം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കാതെ തന്നെയാണ് നിഫ്റ്റി ട്രേഡിംഗ് നടത്തുന്നത്. 25,435 എന്ന റേഞ്ചിലാണ് നിലവിൽ ട്രേഡിംഗ് നടത്തുന്നത്. ഇന്ന് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇൻട്രാഡേ ഹൈ 25,495, 25,424 എന്ന റേഞ്ചിലേക്കാണ് താഴ്ന്നിരിക്കുന്നത്. ഇന്നും ആ ഒരു റേഞ്ച് ബൗണ്ടിൽ തന്നെയാണ് നിഫ്റ്റി ട്രേഡിംഗ് നടത്തുന്നത്. സോ നമുക്ക് ഇനി വരുന്ന മണിക്കൂറുകളിൽ ശ്രദ്ധിക്കേണ്ട ഒരു സപ്പോർട്ട് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് 25,400 ഡൗൺ സൈഡിൽ സപ്പോർട്ടായിട്ട് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. 25,500 അപ് സൈഡിൽ റെസിസ്റ്റൻസ് ആയിട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. ഏത് ഡയറക്ഷനിലോട്ട് ബ്രേക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് തന്നെയാണ് നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ടത്. നമ്മൾ ഓൾറെഡി മോർണിംഗ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. താരിഫ് റിലേറ്റഡുമായിട്ടുള്ള കുറച്ച് തീരുമാനങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ട്രംപ് അറിയിച്ചിട്ടുണ്ട്. എക്സ്റ്റെൻഡ് ചെയ്തു ഓഗസ്റ്റ് 1 വരേക്ക്. ഇപ്പോൾ ഓൾറെഡി ഡെഡ് ലൈൻ പറഞ്ഞിരിക്കുന്ന കുറേ രാജ്യങ്ങൾക്ക് അത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. പല രാജ്യങ്ങൾക്കും 40% വരെയുള്ള ഒരു താരിഫ് ചുമത്തുന്ന ഒരു സാഹചര്യത്തിലേക്കും പോയിട്ടുണ്ട്. 14 രാജ്യങ്ങൾക്കാണ് ഇത്തരത്തിലൊരു ഹൈ താരിഫ് ഇപ്പോൾ ചുമത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഒരു എക്സ്റ്റൻഷൻ പീരീഡ് കൊണ്ട് തന്നെ ഇത്തരം രാജ്യങ്ങളും കൂടി വ്യാപാര ചർച്ചകളിലേക്ക് എത്തുമെന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ഏതായാലും ഈ ഒരു റിലീഫ് കിട്ടിയോടുകൂടി ഏഷ്യൻ മാർക്കറ്റിൽ പോസിറ്റിവിറ്റി കാണാൻ സാധിച്ചെങ്കിലും നമ്മുടെ ആഭ്യന്തര വിപണിയെ സംബന്ധിച്ച് ഒരു ഫ്ലാറ്റ് നെഗറ്റീവ് സ്റ്റാർട്ടാണ് നൽകിയത്. നിലവിൽ നോക്കുമ്പോഴും കാര്യമായ നേട്ടം നിലനിർത്താൻ സാധിക്കാതെ തന്നെയാണ് ട്രേഡിംഗ് നടത്തുന്നത്. ഇന്നത്തെ ഒരു സൂചികകളുടെ പ്രകടനം വിലയിരുത്തുമ്പോൾ ബാങ്കിംഗ് സൂചികകൾക്ക് അല്ലെങ്കിൽ ഓഹരികൾക്കാണ് ഒരു നേട്ടം നിലനിർത്താൻ സാധിക്കുന്നത്. ബ്രോഡർ മാർക്കറ്റിൽ വലിയ സെൽ ഓഫ് നമുക്ക് കാണുന്നുണ്ട്. സ്മോൾ ക്യാപ്പും മിഡ് ക്യാപ്പും 1%-ത്തിലധികം ഒരു നഷ്ടത്തിലേക്ക് പോകുന്നൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ട്രേഡിംഗ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതോടൊപ്പം നിഫ്റ്റി ബാങ്ക് സൂചികയ്ക്ക് ഒരു നേട്ടം നിലനിർത്താൻ സാധിക്കുന്നുണ്ട്. പ്രൈവറ്റ് ബാങ്ക് സൂചികയ്ക്കും ഒരു നേട്ടം നിലനിർത്താൻ സാധിക്കുന്നുണ്ട്. മറ്റെല്ലാ സൂചികകളും ഇന്ന് ചുവപ്പിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. പ്രത്യേകിച്ചും FMCG sector, consumer durables, pharma, health care, FMCG പോലുള്ള എല്ലാ സെക്ടേഴ്സിലും നമുക്ക് ഇന്നൊരു ഇടിവാണ് കാണുന്നത്. PSU ബാങ്കിൽ നമുക്കിന്നൊരു പ്രോഫിറ്റ് ബുക്കിംഗ് കാണുന്നുണ്ട്. മറ്റെല്ലാ സൂചികകളും ഇന്ന് ചുവപ്പിൽ തന്നെയാണ് വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതോടൊപ്പം ഇന്നത്തെ ഒരു ട്രേഡിംഗ് സെഷനിൽ വലിയ തോതിലുള്ളൊരു മൂവ്മെന്റ് ഉണ്ടാക്കിയിട്ടുള്ള ന്യൂസ് ബേസ്ഡ് ആയിട്ട് മൂവ്മെന്റ് കണ്ടിട്ടുള്ള കുറച്ച് സ്റ്റോക്സ് കൂടെ നോക്കാം. കുറേയധികം സ്റ്റോക്കുകൾ നമ്മൾ മോർണിംഗ് കവർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പുറമെ മൂവ്മെന്റ് നടത്തിയിട്ടുള്ള കുറച്ച് സ്റ്റോക്സ് ആണ് പറയുന്നത്. ഒന്ന് നെക്ടർ ലൈഫ് സയൻസ് ആണ്. നെക്ടർ ലൈഫ് സയൻസിൽ ഇന്ന് 18% ഒരു കറക്ഷനാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. അവരുടെ കോർ ബിസിനസ് വിൽക്കാൻ വേണ്ടി തീരുമാനിച്ചു എന്നുള്ള പ്രഖ്യാപനം വന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ഒരു സ്റ്റോക്കിൽ നമുക്ക് വലിയ തോതിലുള്ള സെൽ ഓഫ് കണ്ടത്. ഇതിനു വേണ്ടിയിട്ടുള്ള ബിസിനസ് ട്രാൻസ്ഫർ അഗ്രിമെന്റിൽ ഒപ്പുവെച്ചു എന്ന് തന്നെയാണ് ഇപ്പോൾ അവർ അറിയിച്ചിരിക്കുന്നത്. സെഫ് ലൈഫ് സയൻസസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിക്ക് 1270 കോടി രൂപയ്ക്കാണ് ഒരു സ്ലം സെയിൽ ബേസിസിൽ അവരുടെ കോർ ബിസിനസ് വിൽക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഓഹരിന്മേൽ വലിയ കറക്ഷൻ കണ്ടത്. ഇനി ടെക്സ്റ്റൈൽ കമ്പനീസ് നമ്മൾ മോർണിംഗ് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് വലിയ തോതിലുള്ളൊരു മൂവ്മെന്റ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. കാരണം ബംഗ്ലാദേശിന് 35% താരിഫാണ് ഇപ്പോൾ ട്രംപ് അനൗൺസ് ചെയ്തിരിക്കുന്നത്.
അത് നമുക്ക് അപ്പാരൽ സെഗ്മെന്റിൽ ഒരു പോസിറ്റിവിറ്റിയാണ്. നമ്മുടെ Gokaldas Exports, KPR Mill, Vardhman Textiles, Arvind Limited പോലുള്ള ഓഹരികളിൽ ഇന്ന് 8 ശതമാനത്തിനടുത്തൊരു മുന്നേറ്റമാണ് ഇതിൻ്റെ ഈ ഒരു അപ്ഡേഷൻ വന്നതിന് പിന്നാലെ തന്നെ കാണാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ ക്യാപിറ്റൽ മാർക്കറ്റ് സ്റ്റോക്സിൽ നമുക്ക് വലിയ തോതിലൊരു കറക്ഷനാണ് കാണാൻ സാധിച്ചത്. അതിൽ പ്രത്യേകിച്ചും BSE ഇന്നും ഒരു ഇടിവ് തന്നെയാണ് കാഴ്ചവെക്കുന്നത്. 7 ശതമാനത്തിൻ്റെ ഒരു ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജെയിൻ സ്ട്രീറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ന്യൂസുകളും അപ്ഡേഷൻസും വന്നപ്പോൾ തൊട്ട് നമുക്ക് BSEയിൽ നമുക്ക് വലിയ കറക്ഷൻ കാണാൻ സാധിക്കുന്നുണ്ട്. വലിയ തോതിലുള്ളൊരു കറക്ഷനിലോട്ട് തന്നെയാണ് ഈ ഒരു സ്റ്റോക്ക് പോകുന്നതെന്ന് കാണുന്നുണ്ട്. ഈ ഒരു ക്യാപിറ്റൽ സ്റ്റോക്സ്, ഏഞ്ചൽ വൺ അടക്കമുള്ള സ്റ്റോക്കുകളിലൊക്കെ തന്നെ നമുക്കൊന്നൊരു ഇടിവ് കാണുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സെബിയുടെ ഭാഗത്ത് നിന്ന് വീണ്ടും ഇപ്പോൾ കുറേ അധികം അപ്ഡേഷൻസ് വരുന്നുണ്ട്. നമ്മളിന്ന് മോർണിംഗ് ഡെറിവേറ്റീവ് സെഗ്മെന്റിലുള്ള റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് ഉണ്ടാക്കുന്ന ലോസിന്റെ കണക്കുകൾ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്തരം കൺസേൺസ് ഒക്കെ തന്നെ പരിഗണിച്ചുകൊണ്ട് ഇപ്പോൾ സെബിയുടെ ഭാഗത്തു നിന്നും പുതിയൊരു റെഗുലേറ്ററി മൂവ് ഇപ്പോൾ നടക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള അപ്ഡേഷൻസ് ആണ് ഇപ്പോൾ വരുന്നത്. അതായത് പ്രത്യേകിച്ചും ഡെറിവേറ്റീവ് ഒപ്പം തന്നെ ക്യാഷ് സെഗ്മെന്റിൽ ഇത് ഇമ്പാക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. അതായത് ഈ ഒരു ഓപ്ഷൻ ട്രേഡിങ്ങിൽ എക്സ്പോഷർ ഉള്ള സെഗ്മെന്റ്, അതായത് ക്യാഷ് മാർക്കറ്റിലും കൂടി എക്സ്പോഷർ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടിയാണിപ്പോൾ സെബിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അതായത് ഓപ്ഷൻ ട്രേഡിങ്ങും ക്യാഷ് മാർക്കറ്റ് എക്സ്പോഷറും കൂടി പരസ്പരം ലിങ്ക് ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇപ്പോൾ സെബിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അത് ഈ ഒരു ഓപ്ഷൻ ട്രേഡിങ്ങിൽ റീറ്റെയിൽ പാർട്ടിസിപ്പേഷനിൽ ഒരു നിയന്ത്രണം കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം ഒരു നടപടി ഇപ്പോൾ സെബിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അതായത് ഇപ്പോൾ ഓപ്ഷൻ ട്രേഡിങ്ങിലോട്ട് വരാൻ താല്പര്യമുള്ള റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് സഫീഷ്യൻ്റ് ആയിട്ട് ക്യാഷ് മാർക്കറ്റിലും ഒരു എക്സ്പോഷർ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് അത്യാവശ്യമായിരിക്കുമെന്നാണ് പുതിയതായിട്ട് ഇപ്പോൾ ഈ സെബി നടത്താൻ പോകുന്ന ഒരു റൂള് നിലവിൽ വന്നാൽ ഇപ്പോൾ ഉണ്ടാകുന്നത്. അതായത് ഓപ്ഷൻ ട്രേഡിങ്ങിൽ റീറ്റെയിൽ പാർട്ടിസിപ്പേഷൻ എത്രയാണ് ഇപ്പം ഒരു റീറ്റെയിൽ ഇൻവെസ്റ്റർ ഇപ്പോൾ ഓപ്ഷൻ ട്രേഡിങ്ങിൽ ട്രേഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ക്യാഷ് മാർക്കറ്റിലും സഫീഷ്യൻ്റ് ആയിട്ടുള്ള എക്സ്പോഷർ വേണം എന്നുള്ള ഒരു നിബന്ധന കൂടിയും സെബി വെക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഇത് സ്പെക്യുലേറ്റീവ് ട്രേഡിങ്ങിനെ ഡിസ്കറേജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു നടപടി ഇപ്പോൾ സെബിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. കാരണം ഈ ഒരു സ്പെക്യുലേറ്റീവ് ട്രേഡിങ്ങിൽ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിന് തന്നെയാണ് കൂടുതലും ലോസ് ഉണ്ടാകുന്നത്. സോ ആ ഒരു ലോസ്, റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഈ ഒരു ലോസ് കുറയ്ക്കുന്നതിൻ്റെ നടപടിയുടെ ഭാഗമായിട്ടാണ് സെബി ഈ ഒരു നടപടി കൈക്കൊള്ളാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ക്യാഷ് മാർക്കറ്റിൽ ഈ ലിക്വിഡിറ്റി കൂടുകയും ചെയ്യും. കാരണം ക്യാഷ് മാർക്കറ്റിൽ സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഈക്വലൻ്റ് ആയിട്ടുള്ള ഒരു എക്സ്പോഷർ ഓപ്ഷൻ ട്രേഡിങ്ങിലുള്ള പോലെ തന്നെ വേണമെന്നുള്ള ആ ഒരു നിബന്ധന വെക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ക്യാഷ് മാർക്കറ്റിൽ നമുക്ക് സഫീഷ്യൻ്റ് ആയിട്ടുള്ള പൊസിഷൻ ആവശ്യമായിട്ട് വരും. ഇത് ക്യാഷ് മാർക്കറ്റിലെ ലിക്വിഡിറ്റി കൂട്ടുന്നതിനേക്ക് സഹായിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഓപ്ഷൻ മാർക്കറ്റിലോട്ട് എൻ്റർ ചെയ്യുന്ന റീറ്റെയിൽ പാർട്ടിസിപ്പേഷൻ അല്ലെങ്കിൽ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ഒരു ക്യാപ്പബിൾ ആയിട്ടുള്ള, ഫൈനാൻഷ്യലി ക്യാപ്പബിൾ ആയിട്ടുള്ള ആളുകളായിരിക്കും കൂടുതൽ അപ്പോൾ പിന്നീട് ഫർദറായിട്ട് ഭാവിയിൽ ഈ ഒരു ഓപ്ഷൻ ട്രേഡിങ്ങിലോട്ട് കടക്കുക. ഇത് റിസ്ക് കുറേയധികം ഈ ഓപ്ഷൻ ട്രേഡിങ്ങിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുന്ന ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ച് റിസ്ക് കുറേയധികം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് പക്ഷേ ഈ ഒരു ബ്രോക്കിംഗ് കമ്പനീസിനെയൊക്കെ സംബന്ധിച്ച് ഒരു നെഗറ്റീവ് ആകാനുള്ള സാധ്യതയുണ്ട്. കാരണം നമുക്കറിയാം, ബ്രോക്കറേജുകളിലൊക്കെ തന്നെ ഈ ഒരു ബ്രോക്കറേജ് കമ്മീഷൻസ് ഒക്കെ തന്നെ ഏറ്റവും കൂടുതൽ വരുന്നത് ഈ ഒരു ഓപ്ഷൻ അല്ലെങ്കിൽ ഡെറിവേറ്റീവ് സെഗ്മെന്റിൽ തന്നെയാണ്. സോ ഡെറിവേറ്റീവ് സെഗ്മെന്റിൽ മാത്രം ഫോക്കസ് ചെയ്യാതെ ക്യാഷ് മാർക്കറ്റിലും കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്നുള്ളൊരു അപ്ഡേഷൻസ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഓപ്ഷൻ മാർക്കറ്റിലേക്കുള്ള പാർട്ടിസിപ്പേഷൻ കുറയുകയും അവരുടെ ബ്രോക്കറേജ് കമ്മീഷൻ അടക്കമുള്ള മാർജിൻ ഫണ്ടിങ് അടക്കമുള്ള പല ഫാക്ടേഴ്സിലും അത് നെഗറ്റീവായിട്ട് ഇമ്പാക്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ഇന്ന് ക്യാപിറ്റൽ മാർക്കറ്റിൽ നമുക്ക് വലിയ തോതിലുള്ളൊരു സെൽ ഓഫ് ആണ് കാണാൻ സാധിക്കുന്നത്. സെബി ഈ ഒരു റൂള് കൊണ്ടുവരുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ഒരു ക്യാഷ് മാർക്കറ്റിലെ ലിക്വിഡിറ്റി കൂട്ടുക, അതോടൊപ്പം ഓപ്ഷൻ മാർക്കറ്റിലെ സ്പെക്യുലേഷൻ കുറയ്ക്കുക, റീറ്റെയിൽ പാർട്ടിസിപ്പൻസിൻ്റെ ഈ ഒരു ലോസ് കുറയ്ക്കുക, അതോടൊപ്പം തന്നെ ഈ ഒരു ലോസ് കുറയ്ക്കുക എന്നുള്ള ആ ഒരു ലക്ഷ്യങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് ഇപ്പോൾ സെബി ഒരു തീരുമാനത്തിലേക്ക് വന്നിരിക്കുന്നത്. ഏതായാലും BSE ഇന്ന് 13% ഒരു ഇടിവാണ് ഇതുവരെ ഈ ഒരു ജെയിൻ സ്ട്രീറ്റുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻ അടക്കമുള്ള വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സെഷൻ തൊട്ട് ഇന്ന് വരെയുള്ള പ്രകടനം വിലയിരുത്തുമ്പോൾ 13% ഒരു നഷ്ടമാണ് BSEയുടെ ഓഹരിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതായാലും മറ്റ് ബ്രോക്കറേജിന്റെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഓഹരികൾ പതിവ് പോലെ നമുക്ക് നോക്കാം. അതിൽ സ്ക്ലോസസ് ബാംഗ്ലൂർ ലിമിറ്റഡ് എന്ന ഓഹരിക്ക് ഇപ്പോൾ ഒരു ബൈ ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുണ്ട്. ഈ ഒരു അപ്ഡേഷൻസ് വന്നതിന് പിന്നാലെ ഓഹരിയിന്മേൽ ഇന്ന് ഇൻട്രാഡേയിൽ ഒരു 2% ഒരു മുന്നേറ്റമാണ് കാണുന്നത്. ലക്ഷറി ഹോട്ടൽ ചെയിൻ ആയിട്ടുള്ള ദ ലീല എന്നുള്ള കമ്പനി ഓൺ ചെയ്യുന്ന കമ്പനിയാണിത്. കമ്പനിക്ക് രണ്ട് ബ്രോക്കറേജുകളാണ് പോസിറ്റീവ് ഔട്ട്ലുക്ക് പങ്കുവച്ചിരിക്കുന്നത്. ഒന്ന് ബൊഫ സെക്യൂരിറ്റീസ് ആണ്. ബൈ റേറ്റിംഗ് നൽകുമ്പോൾ 520 രൂപ വരെ എത്താനുള്ള സാധ്യതയുണ്ട് എന്നാണിപ്പോൾ പറയുന്നത്. അതോടൊപ്പം മോർഗൻ സ്റ്റാൻലി ഓവർ വെയ്റ്റ് എന്ന സ്റ്റാൻസ് ആണ് നൽകുന്നത്. 549 രൂപയിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ടെന്നും പറയുന്നുണ്ട്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിന്റെ ഓഹരിക്ക് ഇപ്പോൾ JP Morgan over weight എന്ന സ്റ്റാൻസ് നൽകുന്നു. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിന്റെ പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ അവരുടെ 52 വീക്ക് ഹൈയിൽ നിന്നും ഏകദേശം 12% കറക്ഷൻ ഓഹരിയിന്മേൽ ഉണ്ടായിട്ടുണ്ട്. ഓവർ വെയ്റ്റ് എന്നുള്ള സ്റ്റാൻസ് നൽകുമ്പോൾ 6015, 6105 രൂപ വരെ എത്താനുള്ള സാധ്യത കമ്പനിക്കുണ്ട്, അല്ലെങ്കിൽ പൊട്ടൻഷ്യൽ ഈ ഒരു സ്റ്റോക്കിനുണ്ടെന്നാണ് ഇപ്പോൾ ഈ ഒരു ബ്രോക്കറേജ് വിലയിരുത്തുന്നത്. കാരണം അവരുടെ ഓർഡർ ബുക്ക് വളരെയധികം സഫീഷ്യൻ്റ് ആയിട്ട് അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ട് നിലനിൽക്കുന്നുണ്ട്. സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു പൈപ്പ് ലൈൻ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ ഭാവിയിലേക്കുള്ള വളർച്ചാ സാധ്യതയെ കൂടുതൽ ഊർജ്ജം നൽകുന്നതാണെന്നാണ് ഈ ഒരു ബ്രോക്കറേജ് വിലയിരുത്തുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഓവർ വെയ്റ്റ് സ്റ്റാൻസ് നൽകിയിരിക്കുന്നത്. ഇനി ജെഫറീസിൻ്റെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഓഹരി കൂടി നോക്കാം. അത് സീമൻസ് എനർജി ഇന്ത്യയാണ്. ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുമ്പോൾ 3500 രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസത്തെ ആ ഒരു ക്ലോസിംഗ് പ്രൈസ് വെച്ച് നോക്കുമ്പോൾ 17% അപ്സൈഡ് പൊട്ടൻഷ്യലാണ് ഓഹരിമേൽ പ്രതീക്ഷിക്കുന്നത്. ഇനി മോത്തിലാൽ ഒസ്വാളിന്റെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഓഹരി SRF ആണ്. 3700 രൂപ വരെ എത്തിയേക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. 14% അപ്സൈഡ് പൊട്ടൻഷ്യലാണ് ഈ ഒരു ഓഹരി അടുത്തൊരു 12 മാസ കാലയളവിലേക്കാണ് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഷോർട്ട് ടേം പീരീഡിലേക്കുള്ള ഒരു റെക്കമെൻഡേഷൻ എന്നുള്ള രീതിയിലാണ് മോത്തിലാൽ ഒസ്വാൾ ഇത് കൊടുത്തിരിക്കുന്നത്. ഹെൽത്തി ആയിട്ടുള്ള റിക്കവറി 2025 സാമ്പത്തിക വർഷത്തിൽ രേഖപ്പെടുത്താൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ഒരു മൊമെന്റം നിലനിർത്താൻ വരും വർഷങ്ങളിൽ സാധിക്കുമെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബൈ ഇനിഷ്യേറ്റീവ് നൽകിയിരിക്കുന്നത്. മാത്രമല്ല, കൂടുതൽ എക്സ്പാൻഷൻ പ്ലാനുകളുടെ ഭാഗമായിട്ട് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് കമ്പനി തീരുമാനിച്ചിട്ടുണ്ട്. 2200 ടു 2300 കോടി രൂപയുടെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ റേസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വിനിയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ SRF തീരുമാനിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ അവരുടെ കെമിക്കൽ ബിസിനസ് 20% ഇയർ ഓൺ ഇയർ വളർച്ച 2026 സാമ്പത്തിക വർഷത്തിൽ കൈവരിച്ചേക്കാമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ചും അവർക്ക് ഫ്ലൂറോ കെമിക്കൽസിലും സ്പെഷ്യലിറ്റി കെമിക്കൽസിലും വളരെ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് സാധിച്ചേക്കാമെന്നാണ് ഇപ്പോൾ മോത്തിലാൽ ഒസ്വാൾ കണക്കാക്കുന്നത്. എന്നാൽ ടെക്നിക്കൽ ടെക്സ്റ്റൈൽ ബിസിനസ്സിൽ കുറേ കൂടെ ഫ്ലാറ്റ് ആയിട്ടുള്ള പെർഫോമൻസ് ആയിരിക്കും കാഴ്ചവെക്കുക എന്നുള്ളതും കൂടി അറിയിച്ചിട്ടുണ്ട്. ഫണ്ടമെന്റൽസ് സ്ട്രോങ് ആണ്, വാല്യുവേഷൻസ് റിച്ച് ആണ് എന്നുള്ള ഒരു ഫാക്ടേഴ്സ് പരിഗണിച്ചുകൊണ്ടാണ് 3700 രൂപ ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകുന്നത്. മാക്രോടെക് ഡെവലപ്പേഴ്സിന് നുവാമ ബൈ ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. 1619 രൂപയാണ് ടാർഗറ്റ് വില നൽകുന്നത്. ഇതിനു മുൻപ് 1582 രൂപയായിരുന്നു നൽകിയിരുന്നത്. 17% അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഒന്നാം പാദത്തിൽ അവരുടെ ബിസിനസ് അപ്ഡേറ്റുകൾ പുറത്തു വന്നപ്പോൾ പ്രീ സെയിൽസ് 4450 കോടി രൂപയോളം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതായത് 10% ഇയർ ഓൺ ഇയർ വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ തൊട്ട് മുൻപുള്ള ക്വാർട്ടർ വെച്ച് നോക്കുമ്പോൾ 7% ഒരു കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കളക്ഷൻസ് നോക്കുമ്പോൾ 7% ഇയർ ഓൺ ഇയർ വളർച്ച രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചു. പക്ഷേ ക്വാർട്ടർ ഓൺ ക്വാർട്ടർ ബേസിസിൽ 35% ഒരു ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഈ ഒരു ക്വാർട്ടറിൽ 5 പുതിയ പ്രൊജക്റ്റുകളാണ് ആഡ് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് മാക്രോടെക് ഡെവലപ്പേഴ്സിന് സാധിച്ചിരിക്കുന്നത്. അതിൻ്റെ ഗ്രോസ് ഡെവലപ്മെന്റ് വാല്യൂ നോക്കുകയാണെങ്കിൽ 22,700 കോടി രൂപയാണ്. അതായത് അവരുടെ ഫുൾ ഇയർ ടാർഗറ്റിന്റെ 91% ലക്ഷ്യം കൈവരിക്കാൻ ഈ ഒരു 5 പ്രോജക്റ്റുകൾ കൊണ്ട് തന്നെ അവർക്ക് സാധിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ നുവാമ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നെറ്റ് ഡെപ്റ്റ് കൂടുകയും ചെയ്തിട്ടുണ്ട്. ക്വാർട്ടർ ഓൺ ക്വാർട്ടർ ബേസിസിൽ ഇപ്പോൾ ഏകദേശം 5080 കോടി രൂപയായിട്ട് ഉയർന്നിട്ടുണ്ട്. 1090 കോടി രൂപയാണ് ഈ ഒരു ഈ ഒരു പ്രൊജക്റ്റുകളുടെയൊക്കെ ഭാഗമായിട്ട് വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ട്. ഏതായാലും ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ബൈ എന്ന ഇനിഷ്യേറ്റീവ് മാക്രോടെക് ഡെവലപ്പേഴ്സിന് നൽകുന്നത്. റിയൽറ്റി സെക്ടറിൽ തന്നെയുള്ള ഫൊണിക്സ് മിൽസിനും ഇപ്പോൾ ഒരു ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും കമ്പനിയുടെ റീറ്റെയിൽ കൺസംഷനിലൊക്കെ തന്നെ നല്ലൊരു മുന്നേറ്റം രേഖപ്പെടുത്താൻ ഫൊണിക്സ് മിൽസിന് സാധിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ കമ്പനി അല്ലെങ്കിൽ ബ്രോക്കറേജ് വിലയിരുത്തുന്നത്. 23% മുന്നേറ്റം ഓഹരിക്കുണ്ടാകുമെന്ന് കണക്കാക്കുന്നു. 1907 രൂപയിലേക്ക് എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കമ്പനിയെ സംബന്ധിച്ച് ട്രേഡിംഗ് ഓക്യുപ്പൻസി 89% കുറഞ്ഞ ഒരു സാഹചര്യമായിരുന്നു. പക്ഷേ എങ്കിൽ പോലും ഇനി മുന്നോട്ടേക്ക് നോക്കുമ്പോൾ അവരുടെ ആവറേജ് റൂം റേറ്റ്സ് ഈ ഒരു ഒന്നാം പാദത്തിൽ നോക്കുന്ന സമയത്ത് ഇയർ ഓൺ ഇയർ ബേസിസിൽ ഒരു വർധനവ് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ഇനി വരും പാദങ്ങളിൽ ഒരു മുന്നേറ്റം, ഒരു ഇമ്പ്രൂവ്മെന്റ് രേഖപ്പെടുത്താൻ കമ്പനിക്ക് സാധിക്കുമെന്നുള്ള പ്രതീക്ഷ നുവാമ പങ്കുവെക്കുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുന്നത്. ഇനി MK global Dalmia Bharat എന്ന ഓഹരിക്ക് ആഡ് എന്ന സ്റ്റാൻസ് ആണ് നൽകുന്നത്. 2300 രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് 5% ഒരു അപ്സൈഡ് പൊട്ടൻഷ്യലാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇതും 12 മാസ കാലയളവിലേക്ക് വേണ്ടിയിട്ട് സജസ്റ്റ് ചെയ്തിരിക്കുന്ന ഓഹരിയാണ്. വേ ടു വെൽത്ത് എന്ന ബ്രോക്കറേജ് കൃഷ്ണ ഇൻസ്റ്റിറ്റ്യൂട്ടിന് ഒരു ബൈ ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. 11% മുന്നേറുമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. 761 രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഓഹരിക്കുണ്ട് എന്ന് കണക്കാക്കുന്നുണ്ട്. നുവാമ ഗോദ്രേജ് കൺസ്യൂമറിന് ഒരു ബൈ ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. 22% മുന്നേറാനുള്ള സാധ്യത ഈ ഒരു ഓഹരിക്കുണ്ടെന്നാണ് കണക്കാക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ 1460 രൂപ വരെ എത്താനുള്ള സാധ്യത ഓഹരിക്കുണ്ടെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇതും അടുത്തൊരു 12 മാസ കാലയളവിലേക്ക് നുവാമ സജസ്റ്റ് ചെയ്യുന്ന ഓഹരിയാണ്.